ഒരൊറ്റ സിനിമ കൊണ്ട് പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ അത്തരത്തിൽ ഒരു സിനിമയിലെ തന്റെ കഥാപാത്രം കൊണ്ട് തന്നെ മലയാളി പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറിയ നായികയാണ് സായ് പല്ലവി. അൽഫോൺസ് പുത്രൻ സംവിധാനം ചെയ്ത മലയാളത്തിലെ കൾട്ട് ക്ലാസിക് റൊമാൻറ്റിക് സിനിമകളിൽ ഒന്നായ പ്രേമത്തിലൂടെയായിരുന്നു സായി പല്ലവിയുടെ അരങ്ങേറ്റം. പിന്നീടങ്ങോട്ട് താരത്തിന് കരിയറിൽ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. തമിഴ്, തെലുങ്ക് തുടങ്ങി എല്ലാ തെന്നിന്ത്യൻ ഭാഷകളിലും താരം നായികാവേഷം കൈകാര്യം ചെയ്തു. മലയാളത്തിലൂടെ തുടങ്ങിയെങ്കിലും saipallavi കൂടുതലും അഭിനയിക്കുന്നത് തെലുങ്ക് സിനിമകളിലാണ്. തമിഴിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. തെലുങ്ക് സിനിമയിലെ സ്ഥിരം നായികാ സങ്കല്പങ്ങളെ പൊളിച്ചെഴുതുകയായിരുന്നു Sai Pallavi. Middle Class Abbayi, N G K, Gargi, Fidaa, Maari two, Shyam Singha Roy, Love Story തുടങ്ങിയ സിനിമകളിലൂടെ ആരാധകരുടെ കയ്യടി നേടി മുന്നേറുകയാണ് saipallavi. ഓൺ സ്ക്രീനിലെ ശക്തമായ കഥാപാത്രങ്ങൾ പോലെ തന്നെ ഓഫ് സ്ക്രീനിലെ തന്റെ കാഴ്ചപ്പാടുകളിലൂടെയും saipallavi വാർത്തകളിൽ ഇടം നേടാറുണ്ട്. എന്നാൽ തന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് saipallavi എവിടെയും സംസാരിക്കാറില്ല. ഓഫ് സ്ക്രീനിൽ ജീവിതത്തെ പരമാവധി ക്യാമറ കണ്ണുകളിൽ നിന്നും അകറ്റി നിർത്താൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് saipallavi. താരത്തിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലും ഇത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് പുറമെയുള്ള സായി പല്ലവിയുടെ ജീവിതമറിയാൻ എപ്പോഴും ആരാധകർക്കിടയിൽ ഒരു കൗതുകമുണ്ട്. താരത്തിന്റെ വിവാഹത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചുമൊക്കെ ഗോസിപ്പുകൾ പ്രചരിക്കാറുണ്ട്. ഇപ്പോഴിതാ സായി പല്ലവിയുടെ പ്രണയത്തെക്കുറിച്ചൊരു ഗോസിപ്പ് ആരാധകർക്കിടയിൽ ചർച്ചയാവുകയാണ്. saipallavi പ്രണയത്തിലാണെന്നാണ് സോഷ്യൽ മീഡിയയിലെ റിപ്പോർട്ടുകൾ പറയുന്നത്. saipallavi ഒരു നടനുമായി പ്രണയത്തിലാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സായി പല്ലവിയുടെ കാമുകനായ നടൻ വിവാഹിതനാണെന്നും കുട്ടികളുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. എന്നാൽ ഈ നടൻ ആരെന്ന് ഇതുവരെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷേ ഈ ഗോസിപ്പുകൾ കേവലം ഭാവനകൾ മാത്രമാണെന്നാണ് സായി പല്ലവിയുടെ ആരാധകർ പറയുന്നത്. വാർത്തകളോട് saipallavi ഇതുവരെയും പ്രതികരിച്ചിട്ടുമില്ല. ഉടനെ തന്നെ വാർത്തകൾക്ക് പിന്നിലെ വസ്തുത എന്തെന്ന് saipallavi പ്രതികരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം അമരാനാണ് സായി പല്ലവിയുടെ പുതിയ തമിഴ് സിനിമ. ശിവകാർത്തികേയനാണ് ചിത്രത്തിലെ നായകൻ. രാജ്കുമാർ പെരിയസാമിയാണ് സിനിമയുടെ സംവിധായകൻ. ഒക്ടോബറിലാണ് സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുക. പിന്നാലെ നാഗചൈതന്യയ്ക്കൊപ്പം വീണ്ടും അഭിനയിക്കുന്ന തണ്ടേൽ എന്ന ചിത്രവും അണിയറയിലുണ്ട്. മലയാളത്തിലും തമിഴിലും തെലുങ്കിലും കയ്യടി നേടിയ saipallavi അധികം വൈകാതെ ബോളിവുഡിലും അരങ്ങേറും. നിതേഷ് തിവാരിയുടെ രാമായണത്തിലൂടെയായിരിക്കും സായി പല്ലവിയുടെ ബോളിവുഡ് എൻട്രി. രൺബീർ കപൂറാണ് ചിത്രത്തിലെ നായകൻ. ഈ സിനിമയുടെ ലൊക്കേഷൻ ചിത്രങ്ങൾ നേരത്തെ പുറത്തായിരുന്നു. എന്നാൽ ഈ സിനിമയുടെ ചിത്രീകരണം താൽക്കാലികമായി നിർത്തിവെച്ചെന്നും സിനിമ തന്നെ ഉപേക്ഷിച്ചുവെന്നുമൊക്കെ റിപ്പോർട്ടുകളുണ്ട്. സെന്താമരൈ കണ്ണൻ, രാധ എന്നിവരുടെ മക്കളാണ് സായി പല്ലവിയും അഭിനേത്രി കൂടിയായ അനുജത്തി പൂജ കണ്ണനും. മെഡിക്കൽ വിദ്യാഭ്യാസം നേടുന്നതിന് ഇടയിലാണ് saipallavi സിനിമയിലേക്ക് എത്തുന്നത്. വിദേശത്ത് നിന്നും എം ബി ബി എസ് പൂർത്തിയാക്കിയ saipallavi ഇനിയും ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത് ജോലി ആരംഭിച്ചിട്ടില്ല.
നേരത്തെ കസ്തൂരിമാൻ, ദാം ധൂം തുടങ്ങിയ സിനിമകളിൽ ബാലതാരമായി സായി പല്ലവി വേഷമിട്ടിട്ടുണ്ട്. പിന്നീടാണ് പ്രേമത്തിലൂടെ നായികയായി എത്തുന്നത്.